അയ്യോ അയ്യോ, നാണമില്ലടാ നാട്ടുകാരുടെ തല്ലുകൊള്ളാൻ.
ശകലം കണക്കൂട്ടൽ തെറ്റിപ്പോയതാ.
കയറി വിട്ടിട്ട് നരകത്തിലേക്ക് കയറി.
എങ്ങോട്ട്?
അയ്യോ, തല്ലുകൊള്ളാൻ സുഖടാ നിനക്കൊക്കെ. അപ്പൊ വരട്ടെ സാറേ.
മോളെ,
ഇറങ്ങി പാടൂ. ഇതാണ് രാജൻ,
നമസ്കാരം.
രാധ.
മനസ്സിലായി, നല്ല കാര്യമായി.
എങ്ങനെ മനസ്സിലായി?
മോളിഞ്ഞ വന്നേ. അമ്മയുടെ അതേ ചായ തന്നെ.
മിടുക്കൻ, പെട്ടെന്ന് മനസ്സിലായി കളഞ്ഞല്ലോ.
മോളുടെ പേരെന്താ?
Mini.
Mini. Mini mini Minikutty, മണി മണി മണിക്കുട്ടി.
ആ, സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പറഞ്ഞെല്ലാം ഉണ്ടെന്നറിയില്ല, ഓർമ്മ വന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഞങ്ങൾ സ്ഥലത്ത് പോയിട്ട് വരാം. പാടു
എന്നാ ഞാൻ വരട്ടെ മോളെ, ടാറ്റാ.
മുകുന്ദൻ പറഞ്ഞതുപോലെ കണ്ടിട്ടത്ര പാവമാണെന്ന് തോന്നുന്നില്ലല്ലോ. ഇതുവരെ എന്താ ചെയ്തിരുന്നത്?
അല്ലറ ചില്ലറ ബിസിനസ്സൊക്കെ.
എന്ന് പറഞ്ഞാൽ മോഷണം.
കൊള്ളാം. ഇങ്ങനെയുള്ള ഒരുത്തരെയാണോ ജോലി കൊടുക്കണമെന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്?
രാജനതൊക്കെ നിർത്തി. ഇനി മാന്യമായ എന്തെങ്കിലും ജോലി ജീവിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
രാജ്യം പുറത്തിരിക്കൂ. മോഷണം അത്ര മാന്യതയില്ലാത്തൊരു തൊഴിലാണെന്ന് തോന്നി തുടങ്ങിയല്ലേ? ആ പെണ്ണ് പറഞ്ഞു പഠിപ്പിച്ചതായിരിക്കും. പിന്നെ വാടകയ്ക്കല്ല നിനക്ക് ഞാൻ ആ വീട് തന്നത്.
അറിയാം, കാവലിനാണ്.
എങ്കിൽ അവളെ ഉടനെ തന്നെ ഇറക്കി വിടണം.
നിർബന്ധമായി ഞങ്ങൾ വേറെ വീട് നോക്കിക്കോളാം.
എങ്ങാണ്ടൊന്നോ കേറി വന്നൊരു പെണ്ണിന്റെ കാര്യത്തിൽ ഇത്രയും പിടിവാശി വേണോ? അവളെ ഇറക്കി വിടുകയല്ലേ നല്ലത്.
ഇതെന്റെ സ്വന്തം കാര്യമാണ്. എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. ഒരു ഗ്ലാസും കുറച്ച് വെള്ളവും.
ഊണുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ, എനിക്ക് വേണ്ട. സാരല്ല, നമ്മുടെ വീട്ടിൽ ആദ്യം ഉണ്ടാക്കിയ ഭക്ഷണമല്ലേ, കഴിച്ചളയാം. വിളമ്പിക്കോ.
Mukundan ആ പെണ്ണിന്റെ വലയിൽ കുടുങ്ങിയെന്നാ എനിക്ക് തോന്നുന്നത്. നീ പറഞ്ഞ അവൻ കേൾക്കും. അവളെ അവിടെ നിന്ന് ഇറക്കി വിടാൻ പറയണം.
ഞാൻ പറയില്ല.
പറഞ്ഞേ പറ്റൂ.
നിങ്ങൾ എന്തൊരു മനുഷ്യനാ, സ്വന്തം സുഖമല്ലാതെ മറ്റുള്ളവർക്ക് നന്മ എന്താന്ന് കണ്ടുകൂടാ.
ഉപദേശമൊന്നും വേണ്ട, പറഞ്ഞതനുസരിച്ചാ മതി. മനസ്സിലായോ?
നാരങ്ങ പാല് ചൂളയ്ക്ക് രണ്ട്, ഇലകൾ പച്ച, പൂക്കൾ മഞ്ഞ.
എന്റെ പൊന്നാ കൂട്ടിയേ, കൊല്ലും കൊല്ലൊക്കെ ചവിട്ടി.
പുഷ്കര, ഇത് വാരിട്ട് എറിയടാ.
എന്നാ ഇതിപ്പോ എങ്ങനെയാണ് കിടക്കുക?
ഇവിടെ എറി. ആ കടക്കാരാ പറയണ ഈ ഗ്യാപ്പിൽ കൂടെ വരാം. നീ വന്നേ.
എന്നെ മാന്തിട്ടോ പേര് കുറച്ച് എന്നെ മാന്തിയേ.
രക്ഷപ്പെട്ടു.
അയ്യോ, ഓ എന്റെ ദൈവമേ,
എന്താ പിടിച്ചോ. ഈ പിശാചുക്കൾ കാരണം വീട്ടിലേക്ക് വരാൻ തോന്നുന്നില്ല.
ഈ അന്യരുടെ പിള്ളേർക്ക് ഈ വീട്ടുമുറ്റത്തെ കാര്യം എന്താണെന്ന് പോണെന്ന്.
നീ എന്താ പറഞ്ഞേ? ആരാന്റെ പിള്ളേരാണെന്നാ?
ആ
ഇതൊക്കെ എന്റെ,
ഇത് മുഴുവൻ നമ്മുടെയാ.
നമ്മുടെ അല്ല, എന്റെ.
ഓ എടാ ബൂട്ടിയേ, ഇത് മുഴുവൻ സാറിന്റെ പിള്ളേരാ.
ഓ
എന്തായി പോയ റോക്കറ്റോ? ഓ എന്റെ ദൈവമേ,
ഇങ്ങ് വാടോ.
എന്റെ മുട്ടിന്റെ ഞെട്ട് പോയി.
എടുത്തിയേ വാടാ അവിടെ ഇരിക്കേ. ഓ എന്റെ അമ്മോ, അല്ല ഭയങ്കര ചൂടേ.
എന്തേ? എന്താണ്? എനിക്കൊരു ചൂടുമില്ല.
ആ നിനക്ക് ചൂടാവാറായിട്ടില്ലടാ. അല്ല മാത്തൻ ചേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? മാത്തൻ ചേട്ടൻ ഇത്രയും പിള്ളേരുള്ള നിലയ്ക്ക് സ്വന്തമായിട്ട് ഒരു സ്കൂൾ തുടങ്ങിക്കൂടെ?
ഒരു ബാലവാടി ഗവൺമെന്റിന് ഗ്രാന്റൊക്കെ കിട്ടുന്നതല്ലേ?
കേട്ടില്ലേ പറഞ്ഞു കൊടുക്കടി.
അല്ല മാത്തൻ ചേട്ടാ, ഒരു കാര്യം ചോദിക്കട്ടെ, സത്യം പറ, മാത്തൻ ചേട്ടന് എത്ര മക്കളുണ്ട്? ആൺപിള്ളേരെത്ര, പെൺപിള്ളേരെത്ര?
ആകെയാ ആകെയാ.
ആ ആരാത്?
ആ അതെ.
Lissy,
ഒന്ന്,
Jessy, Mercy, Alphonse ഉണ്ടാവില്ലോ,
ഉവ്വ ഉവ്വ
ആ ഉണ്ടാവും.
പിന്നെ സിസിലി.
ഉവ്വ, ഉണ്ടായിക്കോട്ടെ.
സിസിലി ഉണ്ടായിക്കോട്ടെ. പിന്നെ വേറെന്തെങ്കിലും ഒരു ഒന്ന് പറഞ്ഞു കൊടുക്കടി.
വേറെ എന്തെങ്കിലും? എന്ത്?
മക്കളുടെ കണക്കറിയാൻ മേലാത്തൊരു മനുഷ്യൻ.
അപ്പൊ അതിപ്പോ എന്റെ കുറ്റാ?
അല്ല, എന്റെ കുറ്റം. എന്റെ പൊന്ന് മാത്തൻ ചേട്ടാ, മാത്തൻ ചേട്ടന്റെ ഈ കണ്ണാടി എന്തിനുള്ളതാ? വെള്ളത്തിനുള്ളതാ?
ഇത് വെച്ചില്ലെങ്കിലേ എനിക്കൊരു പുക മാതിരിയാ.
ആ എന്നാ മാത്തൻ ചേട്ടൻ അതിലിരിക്കട്ടെ, എനിക്ക് വേണ്ട.
നിന്റെ തമാശകളാ. മറ്റേന്റെ പാട്ടിന്റെ കാര്യം എന്തായി?
മാത്തൻ ചേട്ടാ, ഇന്ന് രാത്രി കൃത്യം 12:30 അബൂട്ടിയുടെ റൂമിൽ ഞങ്ങൾ പാർട്ടി ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അത് നേരിട്ടറിയിക്കാനാണ് ചേട്ടാ ഞങ്ങൾ ഇവിടെ വന്നത്. അറിയാമോ?
സാറില്ല സാറില്ല, കരയല്ലേ കരയില്ലടാ കരയില്ലടാ സാർ. നിനക്കറിയാലോ എനിക്ക് ഈ പൂവങ്കോഴിയോട് താല്പര്യമുള്ള ഒരാളാണ്.
അറിയാം.
അബൂട്ടിയേ, അപ്പേ പോട്ടെ ചേട്ടാ.
നീ ഇപ്പൊ എന്താ ഇവിടെ നോക്കിയേ?
അല്ല, പൂവങ്കോഴിയുടെ കാര്യം ഓർത്തപ്പോ ഒന്നും പറയാനില്ല.
എന്തെങ്കിലും പറയാനുണ്ടോ?
അപ്പൊ ഞങ്ങൾ പോട്ടെ. ചെറുത്തി പോട്ടെ.
അല്ല, ചേച്ചിയോട് പറയാനുള്ളതൊക്കെ എന്നോട് പറഞ്ഞാ മതി.
ആ അബൂട്ടിയെ പോകാം വാ.
ഞങ്ങൾ വരട്ടെ.
ഞാനാട്ട് പോയി പുറകെ
അയ്യോ മാറിക്കോടാ അബൂട്ടിയേ, മലവെള്ളം വരുന്നോ, മാറിക്കോ. പണ്ട
പുഷ്കരൻ ചേട്ടൻ എന്നും സംശയിക്കപ്പെടാനും മാത്തൻ ചേട്ടൻ അറസ്റ്റ് ചെയ്യപ്പെടാനും ഇടയാവട്ടെ.
ആമേ.
ആമയല്ല, കോഴി. ഇത്
നല്ല രസിയം കോഴി. എവിടുന്ന് സംഘടിപ്പിച്ചടാ പുഷ്കര?
ബ്രോയിലർ ചിക്കനാ.
അല്ല, പോലീസ് ചിക്കനാ.
എന്താ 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 പറഞ്ഞ?
പോലീസ് ചിക്കൻ.
മറിയച്ചേടത്തേക്ക് കോഴി വലിയ ഇഷ്ടാ. നീ കുറച്ചെടുത്ത് പൊതിഞ്ഞേ.
Left, right, left, right, left, right, about turn. Left, right, left, right, left, right, about turn. Halt.
എടി മറിയേ,
എന്താ
ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, പരമ ദിവസമല്ലേ?
നിങ്ങൾ പരേഡിന് വേണ്ടി എന്താ കാര്യം? ഇവിടുത്തെ കോഴിയെ മോടിച്ച് പോരാത്തവരെ കള്ളം കുടിച്ചിട്ട് വന്ന് കിടക്കുന്നു. ഒരു പോലീസുകാരനാണെന്ന് പറഞ്ഞ് മീശ വെച്ചാണ്ടൊക്കെ നാണമില്ലല്ലോ.
പതുക്കെ പറ, അയൽക്കാർ കേൾക്കും. നിന്നെ പണ്ടാറടങ്ങാൻ. കോഴി, എന്റെ കർത്താവേ, അപ്പോ ഞാൻ ഇന്നലെ തിന്ന കോഴി.
ആ കള്ളന്മാരെയും കൂട്ടി വന്നപ്പോഴേ ഞാൻ ഓർത്തതാ ഇവിടെ എന്തെങ്കിലും വേല ഒപ്പിക്കുന്നു.
എടാ പുഷ്കര, നായിന്റെ മോന്റെ മോനെ, ആശാന്റെ നെഞ്ചത്താ നിന്റെ ഈ ചാടിക്കളി. രണ്ടിനെ ഞാൻ ശരിയാക്കും.
ഒരു പെണ്ണായതുകൊണ്ടാ ഞങ്ങൾ ഇത്രയും ക്ഷമിച്ചത്. എന്ത് കണ്ടിട്ടാ നീ ഇവിടെ ഇങ്ങനെ താമസിക്കുന്നത്? ചോദിക്കാനും പറയാൻ ആളില്ലെന്ന് വിചാരിച്ചോ?
നല്ല ധൈര്യം തന്നെയാ ആണുങ്ങൾ താമസിക്കുന്ന വീട്ടിലെങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കാൻ.
ഇവളിവിടെ താമസിക്കാൻ തുടങ്ങിയ പിന്നെ അയൽവക്കത്ത് കഴിയ നാണക്കേടായി.
ഈ നാട്ടില് ഇതുവരെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ആ മുകുന്ദനെ നശിപ്പിക്കാനാ ഇവളിവിടെ വന്നു കയറിയത്. ഇവൾക്ക് വേണ്ടി നാട്ടുകാരോട് അവൻ തല്ലിച്ചാവും. മുകുന്ദൻ നിന്റെ ആരാ? കെട്ടിയോനാ?
ഇനി നിന്നെ ഈ വീട്ടിൽ കണ്ടു കഴിഞ്ഞാ ഇതൊന്നും ആയിരിക്കില്ല.
പോയില്ലെങ്കിൽ പറഞ്ഞേക്കാൻ ഞങ്ങൾക്ക് അറിയാം. ഫെർണാണ്ടസ് മുതലാളി ഞങ്ങൾ പറഞ്ഞാലും കേൾക്കും.
നിന്നെ മൂന്ന് ഈ വീട്ടിൽ നിന്നല്ല ഈ നാട്ടിൽ നിന്ന് ഞങ്ങൾ ഓടിക്കും, പറഞ്ഞേക്കാം. ആ വരുന്നടാ, പോവാ.
എനിക്കറിയാം, ഇതാ ഫെർണാണ്ടസിന്റെ ആളുകളാ. നീ ഇവിടെ താമസിക്കുന്നതില് അയാൾക്കാ ഉറക്കം വരാത്തത്. സ്വന്തം വീടല്ലേ. സാരമില്ല, വേറെ സ്ഥലം നോക്കാം.
എന്തിനാ എനിക്ക് വേണ്ടി എല്ലാവരോടും ഇങ്ങനെ പിണങ്ങുന്നത്? ഞാൻ കാരണം ഇപ്പൊ നാട്ടുകാർ മുഴുവൻ എതിരായില്ലേ?
നാട്ടുകാരുടെ ശല്യം കൂടിയുള്ളൂ. നിന്നെ ഇവിടെ അടിച്ചിറക്കാൻ വരെ ആളുകൾ വന്നിരിക്കും. വന്നോട്ടെ, എന്താ വേണ്ടത് എനിക്കറിയാം. നീ പോയി കിടന്നുറങ്ങ്.
ആളാണെന്ന് പറഞ്ഞ് നടന്നാ പോരാ, പാതിരാത്രിക്ക് ഇറക്കി വിട്ടിരിക്കുന്നു. നട റോഡിൽ വെച്ച് ഒരുത്തൻ കയറി പിടിക്കുമ്പോഴാണ് ഞാൻ കണ്ടത്. ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല.
എന്നെ രക്ഷിക്കാൻ ഇവിടുന്ന് ഒളിച്ചോടിയതല്ലേ? അതിലും വലിയ ശിക്ഷയാണ് നീ എനിക്ക് തന്നത്. ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് നിനക്ക് വല്ലതും സംഭവിച്ചാൽ പിന്നെ ആണായിട്ട് ജീവിച്ചിട്ട് കാര്യമുണ്ടോ? നീ ആ കയറി പോ, കയറി പോവാൻ. രാജാ, ഏതായാലും നീ നിന്നെ പോകണ്ട, ഇവിടെ കിടക്കാം. വാ വാ.
ഈ അടിയും കുത്തും സഹിക്കാഞ്ഞിട്ട് തന്നെയാ ഭാര്യ ഇറങ്ങി പോയത്. കള്ളും കുടിച്ചേച്ച്.
മതിയടോ, അവളെന്റെ ഭാര്യയല്ല പെങ്ങളുമല്ല. പിഴയ്ക്കാൻ ഇഷ്ടമില്ലാത്തൊരു പാവം പെണ്ണ്. ഈ വീട്ടിൽ താമസിക്കാൻ അവൾക്ക് ആ ഒരു യോഗ്യത മാത്രമേ ഉള്ളൂ.
എന്താ?
എനിക്ക് ആ കൂടെ പേടി തോന്നുന്നു.
എന്തിന്?
അയാളിനി ചോദിച്ചറിഞ്ഞ് ഇവിടെ വന്നാലോ?
ഇങ്ങോട്ടൊന്നും ആരും വരാൻ പോകുന്നില്ല. വന്നാൽ തന്നെ എന്ത് വേണമെന്ന് എനിക്കറിയാം. നീ പേടിക്കാതിരിക്ക. ഏതായാലും ഒറ്റയ്ക്ക് പുറത്തേക്ക് ഇറങ്ങണ്ട.
അയ്യോ, ഇന്നലത്തെ ഗുസ്തി ശരി കേട്ടിട്ടുണ്ടെന്നാ തോന്നുന്നു. കിടന്നേ ഓർമ്മയുള്ളൂ, അന്തം വിട്ട് ഉറങ്ങിപ്പോയി. ഞാൻ ഇറങ്ങുന്നു.
ഇതാ ഇപ്പൊ ഇറങ്ങട്ടോ. ഇന്നലെ വീട്ടിൽ വന്ന് വെളിച്ചപ്പാട്ട് തുള്ളിന്ന് കേട്ടു.
മോള് നടന്നോ, അമ്മ ഇപ്പൊ വരാം.
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാ പോരെ? ആ പാവത്തിന് എന്തിനാ വരട്ടുന്നത്? അവൾ ആരാന്നും എന്താണെന്ന് ഞാൻ പറഞ്ഞതല്ലേ? അവളെ എങ്ങോട്ട് പറഞ്ഞേക്കണമെന്നാ നിങ്ങൾ പറയുന്നത്?
അവളെ പറഞ്ഞു വിട്ടിട്ട് എനിക്ക് എന്താ മുകുന്ന ലാഭം കിട്ടാൻ പോകുന്നത്? എന്നാ പിന്നെ നാട്ടുകാരെ കൊണ്ട് അതൊന്നും പറയിക്കാതെ അവളെയും കല്യാണം കഴിച്ചൂടെ? എപ്പോഴായാലും ഒരു കുടുംബമൊക്കെ വേണ്ടേ? പിന്നെ ആരും പരാതിയും കൊണ്ട് വരില്ലല്ലോ.
<laughs>